നമ്മുടെ ബർത്ത്ഡേൻ്റെ ഒരു കുഞ്ഞു വ്ളോഗ് ഉണ്ടല്ലോ. രാവിലെ തന്നെ എഴുന്നേറ്റ് എല്ലാവരും കൂടെ അമ്പലത്തിൽ പോകാനായിട്ട് റെഡി ആയി നിൽക്കുകയാണേ. ഒരുങ്ങിയൊക്കെ കഴിഞ്ഞ് ഈ ഒരു ഹെൽമെറ്റ് വെക്കലാണ് പാട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ അമ്പലത്തിലെത്തിയിട്ടുണ്ട്. അമ്പലത്തിൽ പോയിട്ട് ഒരുപാട് നാളായി, നാളല്ല ഒരുപാട് മാസമായി എന്ന് തോന്നുന്നു. നമ്മളിത് ഇത് ശിവക്ഷേത്രമാണ് കേട്ടോ. അങ്ങനെ ഇസക്കുട്ടി പോവാന്ന് പറഞ്ഞാൽ ആളേതുറക്കത്താണെങ്കിലും എഴുന്നേറ്റ് കുളിച്ചോളും. പറയാൻ മറന്നുപോയി, ഇത് ഇസക്കുട്ടീൻ്റെ ബർത്ത്ഡേ അല്ല കേട്ടോ, എൻ്റെതാണ്. ഞങ്ങൾ രണ്ടുപേരും നവംബർ തന്നെയാണ്. ഇസക്കുട്ടി നവംബർ ഇരുപത്തഞ്ചിനാണ് വരുന്നത്. ആളുടെ ബർത്ത്ഡേയും ആവാനായി. അങ്ങനെ നമ്മൾ തൊഴുതൊക്കെ കഴിഞ്ഞ് ഈ ഒരു ഇത് പുഷ്പാഞ്ജലിൻ്റെ കൂടെയാണോ തൃമധുരത്തിൻ്റെ കൂടെ അങ്ങനെയാണ് ഈ ഒരു പ്രസാദം കിട്ടുന്നത്. ഈ കൽക്കണ്ടി മുന്തിരി തേനൊക്കെ ആയിട്ട് ഞാനൊക്കെ ചെറുതായപ്പോൾ ഇത് കിട്ടാനായിട്ട് നമ്മളത് കഴിപ്പിക്കും. ഈ തൃമധുരമൊക്കെ, തൃമധുരമാണോ അത് കഴിപ്പിക്കും. ഇത് കഴിക്കാൻ വേണ്ടി മാത്രം കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടമാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ അമ്പലത്തിലെ കുളത്തിലേക്ക് പോവുകയാണ്. പിന്നെ കുറേ പേര് നമ്മളെ ബർത്ത്ഡേ വിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും റിപ്ലൈ തരാനായിട്ട് പറ്റിയില്ല, ഒരുപാട് സന്തോഷം. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മളെ വീട്ടിലെത്തി. ആൾക്കൊരു പോളക്കുരു ഉണ്ടായിട്ടുണ്ട്. ഇത് കുറച്ച് നാളായി തുടങ്ങിയിട്ട്.
ഇസക്കുട്ടീൻ്റെ ഡ്രസ്സ് വന്നിട്ട് നമ്മുടെ വീട്ടിൻ്റെ അടുത്തുള്ള മിനിയേച്ചി ചെയ്തു തന്നാണ്. പിന്നെ നമ്മൾ നേരെ ഹോസ്പിറ്റലിൽ എത്തിയിട്ടേ.
വീട്ടിലെത്തിയപ്പോൾ അമ്പാടിയായിട്ട് ഒരു കേക്കൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആരുമില്ല കേട്ടോ, നമ്മൾ മാത്രം ചെറുതായിട്ടൊന്ന് കേക്കൊക്കെ കട്ട് ചെയ്ത് അങ്ങനെ നമ്മുടെ ഈ ഒരു ബർത്ത്ഡേൻ്റെ കുഞ്ഞു ഡേ എന്ന് പറയുന്നത് ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ.
Happy birthday.